ആരോഗ്യ കേരളത്തിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി. ആരോഗ്യമേഖലയ്ക്ക് അഭിമാനമായി കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി നവീകരണം പൂർത്തിയാകുന്നു. ഹൈടെക് താലൂക്ക് ആശുപത്രി ഇനി കൊണ്ടോട്ടിക്കാരുടെ സ്വകാര്യ അഹങ്കാരം. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളൊരുക്കാൻ സംസ്ഥാന സർക്കാർ കിഫ്ബി മുഖേന അനുവദിച്ച 36 കോടി രൂപയുടെ പദ്ധതികൾ യാഥാർത്ഥ്യത്തിലേക്ക്. ഹൈടെക് മന്ദിരം പണി പൂർത്തിയാവുന്നു. ചികിത്സാ ഉപകരണങ്ങൾക്കായി നീക്കിവെച്ചത് 8 കോടി. ദന്ത സംരക്ഷണത്തിനായി 60 ലക്ഷം രൂപയുടെ ആധുനിക ഡെന്റൽ യൂണിറ്റ്. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും കൈത്താങ്ങായി 1.21 കോടി രൂപയുടെ ലിഫ്റ്റ് സൗകര്യം. വൃക്ക രോഗികൾക്ക് ആശ്വാസമായി അത്യാധുനിക ഡയാലിസിസ് യൂണിറ്റ്. 2 കോടി രൂപ ചെലവിൽ 8 മീറ്റർ വീതിയിൽ ആശുപത്രിയിലേക്കുള്ള റോഡ് നവീകരണം പൂർത്തിയായി.